ശബ്ദം ചിലപ്പോൾ സുരഭിയുടെ ശബ്ദം കിട്ടിയാൽ താഴോട്ടിറങ്ങി വരും പ്രഭയെന്ന് ഉറച്ചിട്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഒബ്സർവേഷൻ.
അത് ഈ പറഞ്ഞ പോലെ ആ നമുക്ക് എന്ത് ആ അങ്ങനെ ആ കറക്റ്റ് സ്ഥലത്തെത്തുമ്പോൾ അതങ്ങ് ആയി പോകുന്നതായിരിക്കും. ആ, അല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമല്ല. എനിക്കിവരെ പെട്ടെന്ന് ആ, കിട്ടി. പിന്നെ അവിടെ പോയി ഈ സാറ് തന്ന ഈ അറുപത് സീൻസും ഞാൻ എല്ലാം രണ്ട് രീതിയിലും ചെയ്ത് സാറിന് അയച്ചു തന്നിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ടെൻഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പം ഡയറക്ടർക്കും ആ കഥാപാത്രം പുതിയതായിരിക്കും, അവരും അവരെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. ആക്ടറും ഒക്കെ ആകുമ്പം എല്ലാവർക്കും ഒരു പഠനമായിരിക്കും. ഇത് സാറിന് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരാൾ, അവരുടെ ഓരോ ചലനങ്ങളും ഇവിടെ ഏറ്റവും കൂടുതൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും സാറും ചേച്ചിയൊക്കെയാണ്. അപ്പോൾ ഞാനൊരു ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയാൽ അതൊരു ഡിസ്റ്റർബൻസ് ആവും. പക്ഷേ അത് സാറെങ്ങനെ ഇത് ഏത് ഏത് മരത്തിനെ അഭിനയിപ്പിച്ചെടുക്കും, അത് വേറെ ഒരു അത്ഭുതമാണ്. പക്ഷെ എന്നാൽ കൂടി അത് ഏറ്റവും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അത് റീപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള ഇതായിരുന്നു. അപ്പോൾ ഇവരെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കത് മിമിക്രി ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് തലവേദന, പ്രത്യേകിച്ച് ഈ ശബ്ദവും ഇതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരാഴ്ച കുറച്ച് നേരം നമ്മൾ സംസ ഞാനിങ്ങനെ വിളവിളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ നീ സംസാരിക്കാതെ ഒരു സിനിമയിൽ മര്യാദയ്ക്ക് അഭിനയിക്കുക എന്ന് പറഞ്ഞ് അഭിനയിപ്പിച്ച പോലെ എനിക്ക് തോന്നി.